ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് രാവിലെ എന്താണ് ഗൈസ് പരിപാടി? ഞാൻ രാവിലെ വീഡിയോ എടുത്തെങ്കിലും വൈകിട്ടാണ് ഇടുന്നത്. ഇന്ന് നമ്മൾ ഈ ചെടിയുടെ മണ്ടയിൽ ഞങ്ങളുടെ നട്ടയാണ് ഗൈസ് ആ ചെടി. അതൊന്ന് ക്ലീൻ ചെയ്യുക, മണ്ടയിലൊന്ന് വെട്ടി വെട്ടി നിർത്തും. പിന്നെ നമ്മൾ നട്ട മോർണിംഗ് ഗ്ലോറി എല്ലാം പിടിച്ച് ഗൈസ്, ആ പത്ത് മണിയും പിടിച്ചു. നമ്മൾ കട്ട് ചെയ്തിട്ട് പത്ത് മണിയും എനിക്ക് സംസാരിക്കാൻ വയ്യ. പിന്നെന്താണ് ഗൈസ്, ഈ പത്ത് മണീസൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്ത് നട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ് ഗൈസ്. പിന്നെ നിങ്ങൾ പത്ത് മണി എങ്ങനെയാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്? പുതിയ തലമുറ എങ്ങനെയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്? ഞാൻ പലപ്പോഴും ചെയ്യുന്നത് കമ്പ് മുറിച്ച് നടുകയാണ് ഗൈസ്. പിന്നെ ഈ ചട്ടിക്കകത്ത് ഫുൾ കാടാണ്, ഞാൻ കാണിച്ചു തരാം. നിറച്ചും കാടാണ് ഗൈസ്. കുറച്ച് പുല്ല് പോലത്തെ കാട്. ഈ ചാണകത്തിൻ്റെ വളമൊക്കെ ഇടുന്നുണ്ട് അതിനകത്ത്. ഈ ചെടികളിലൊക്കെ സംഭവം ഉണ്ടല്ലോ, അത് കിടന്ന് കിളുക്കും. അത് ഭയങ്കര പാടാണ് ഗൈസ്. ഇടയ്ക്ക് തൊട്ടാവാടി അത് എങ്ങനെയൊക്കെയോ വലിച്ച് പറിച്ചെടുത്ത് അതിനകത്തുനിന്ന്. പിന്നെ പറിക്കുമ്പോൾ ചെടിക്ക് കേടില്ലാതെ പറിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഗൈസ്. പിന്നെ ഈ പത്ത് മണിയുടെ അരിയൊക്കെ നിങ്ങൾ അരി നട്ടിട്ടാണോ അതോ കമ്പ് നട്ടിട്ടാണോ എന്ന് കമൻറ്റ് ചെയ്യണം. അത്യാവശ്യം നമ്മൾ ആറ് മാസം മുന്നേ നട്ട എല്ലാ ചെടിയും കിളുത്തു. എനിക്ക് അരി നട്ട് കിളിപ്പിക്കണമെന്നൊരു താല്പര്യമൊന്നുമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ അപ്പുറത്തൊരാളിന് ഭയങ്കര പണിയാണ്. എനിക്ക് ചെടി വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരാൾ സ്വന്തമായിട്ടൊരു ഗാർഡനിങ് നോക്കുവാണ്. അത് കണ്ടറിയാം എവിടെ വരെ പോവും അവസാനിക്കും. പിന്നെ കുറച്ച് പുല്ലുണ്ടായിരുന്നു കേസ്, അതൊക്കെ ഞാനൊന്ന് വെട്ടി നിർത്തി. റോസയെ ഒന്ന് പോയി നോക്കി. ചെടികൾക്കെല്ലാം സാഫ് ഒഴിക്കണമെന്ന് ഓർത്തെയാണ് വീഡിയോ എടുക്കുന്നൊരു കാര്യം കൊണ്ട് ഞാൻ ആ കാര്യം മറന്നു. പിന്നെ ഈ സ്ഥലം ഒന്ന് ഈടെ കാട് പഠിച്ചതാണ് ഗൈസ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓ, ഇനി കൊടുക്കണോ? ഓ ഓ ഗൈസ്. പിന്നെന്താണ്, കാട് പറിച്ച് ഗൈസ്. കാട് പറിച്ചതിനിടയിൽ ഒരു മുട്ടൻ വഴക്കുണ്ടായി. മുട്ടൻ വഴക്കുണ്ടായിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ കാണുന്നുണ്ട്, ആ പച്ച ഉടുപ്പിട്ട ആളെവിടാണ് പോയിരിക്കുന്നതെന്ന്. നല്ല ഞാനും തിരിച്ചു പറഞ്ഞു ഗൈസ്, ജസ്റ്റ് ഫോർ ഫണ്ണ്, വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata bye bye see you guys. അവിടെ പോയിരിപ്പുണ്ട്. Tata bye bye see you.